സംസ്ഥാനത്തെ അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനം സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ പ്രതിപക്ഷത്തിന് മറുപടി നൽകി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സഭയിൽ 12 മണി മുതൽ ആരംഭിച്ച ചർച്ചയിൽ പൊതുജനാരോഗ്യത്തെപ്പറ്റി ചർച്ച ചെയ്യണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. ചർച്ചയിൽ പ്രതിപക്ഷം ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി. മരണനിരക്ക് സർക്കാർ പൂഴ്ത്തിവെക്കുകയാണെന്നും യഥാർത്ഥ കണക്ക് മറച്ചുവെച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് മേനിനടിക്കുകയാണെന്നും പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾക്ക് വീണ ജോർജ് മറുപടിയും നൽകി. അമീബിക് മസ്തിഷ്ക ജ്വരം അപൂർവ രോഗമാണ്. എല്ലാ ജലാശയത്തിലും അമീബ സാധ്യതയുണ്ട്. രോഗം കണ്ടെത്തിയാൽ ചികിത്സ നൽകി കൃത്യമായ സമയത്ത് രോഗം കണ്ടെത്താനും ചികിത്സ നൽകാനും കഴിഞ്ഞു. രോഗം കണ്ടെത്തിയപ്പോൾ തന്നെ ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2024-ൽ അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്നതിനായി കൃത്യമായ ഗൈഡ് ലൈൻ നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം ആരോഗ്യമേഖലയിൽ അമേരിക്കൻ ഐക്യനാടുകളെക്കാളും മുന്നിലാണെന്നും ഇത് കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Vakkom media.